Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ live update ആണ് പറയുന്നത്. റാങ്കിങ് ടാസ്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിക്കാനുള്ള അവനവൻ്റെ യോഗ്യത എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് പറയാം. അപ്പോൾ അതിനെതിരെ മറ്റുള്ള മത്സരാർത്ഥികൾ അവർക്ക് പറയാനുള്ളത് അവരും പറയും, എതിർക്കുക, അങ്ങോട്ട് എതിർക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്നാം സ്ഥാനത്തേക്ക് തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ നന്ദന മത്സരിക്കുന്ന ഒന്നാം സ്ഥാനത്തേക്ക് പണം കിട്ടണം, പണം കിട്ടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ വീടില്ല, വീട് വാങ്ങാനാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നന്ദന നന്ദനയുടെ ക്വാളിറ്റി ആയിട്ട് പറയുന്നത് നന്ദന റിയലാണ്, നന്ദന നല്ല കുട്ടിയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും പറഞ്ഞ് പൈസയ്ക്ക് അത്യാവശ്യമുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ ഉൾപ്പെടെ മറ്റുള്ളവരെല്ലാം വ്യക്തമായിട്ട് മറുപടി പറഞ്ഞു, പൈസയ്ക്ക് ആവശ്യമുണ്ട്, വീടില്ല എന്ന് പറഞ്ഞ് ആ അങ്ങനെ കാണുന്നൊരു ഷോ അല്ലേ ഇത്, ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളതാണ് കണ്ടത്. ഇവിടെ ആക്റ്റീവായിട്ട് നിന്ന് ഗെയിം കളിച്ച് ഇവിടെ എന്ത് ചെയ്തു എന്നുള്ളത് വെച്ചാണ് ഒന്നാം സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് പറഞ്ഞ് അവരങ്ങനെ കുറേ പറഞ്ഞു. അങ്ങോട്ടും ഇങ്ങോട്ടും കാക്കക്കുട്ടി കല്ലെറിഞ്ഞ പോലെ ഒന്നിച്ചുള്ള സംസാരമാണ്, ഒന്നും വ്യക്തമായിട്ട് എടുക്കാൻ പറ്റില്ല. അപ്പോൾ Bigg Boss അനൗൺസ് ചെയ്യുന്നുണ്ട്, ഒരാൾ പറയുക അങ്ങനെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അപ്സര അപ്സരയുടെ വാദങ്ങൾ ഇതേപോലെ തന്നെ ഗെയിമൊക്കെ നല്ലപോലെ കളിച്ചെന്ന് പറഞ്ഞ് അപ്സരയും പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ Jinto യുടെ ഭാഗമാണ് വന്നത്. Jinto അതേപോലെ തന്നെ പറഞ്ഞു, എനിക്ക് വയ്യാതെ ഇരുന്നിട്ട് ഞാനിവിടെ ടാസ്ക് ചെയ്തിട്ടുണ്ട്, Lalettan വന്ന ഒരു പ്രാവശ്യം ഞാൻ ചീത്ത പദം ഉപയോഗിച്ചെന്നും പറഞ്ഞ് പുറത്താക്കുന്ന പോലെ ശിക്ഷ തന്നിട്ട് അതിന് ശേഷം ഞാൻ ഇന്ന് വരെ ഒന്നും പറഞ്ഞിട്ടില്ല ആരെയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ കൂടി നോറയും അവരും ഇവരെല്ലാവരും പറഞ്ഞു, അങ്ങനെയല്ല സ്ത്രീ വിരുദ്ധത പറയും, പിന്നെ നിങ്ങൾ തെറിയും പിന്നെ ഭാഷയൊന്നും ഉപയോഗിച്ചില്ലെങ്കിലും നിങ്ങൾക്കൊരു നിലവാരമില്ല എന്നുള്ള രീതിക്കാണ് പിന്നെ പറയുന്നത് നോറ. നോറയും ജാസ്മിനും പറയുന്നത് നിങ്ങൾക്കൊരു നിലവാരമില്ല, പിന്നെ ഒരു ഗെയിം കൊടുത്താൽ അത് ആൺകുട്ടികളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, സ്ത്രീകളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ലെന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കുണ്ട്, ഇങ്ങനെയൊക്കെ ഇവർ പറഞ്ഞുള്ളൂ. പക്ഷേ Sijo Sijo പുറത്തിറങ്ങിയിട്ട് പറഞ്ഞതാണ് കേൾക്കേണ്ടത്. അതുപോലെ ജഡ്ജിയായിട്ട് നിന്ന് നിങ്ങൾ അൺഫെയർ ആയിട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ നോറ പറയുന്നുണ്ട്. ഇതൊക്കെ താൽക്കാലികമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിന് കുഴപ്പമില്ല, അവിടെ നടന്നതോ എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ Sijo പറഞ്ഞ വാക്കുകളൊക്കെ ഒരാളെ എതിരാളികളെ താഴ്ത്തിയിടാൻ വേണ്ടിയാണെ പോലും Sijo പറഞ്ഞ വാക്കുകൾ ഒരു നമുക്കത് കേൾക്കുമ്പം വളരെയധികം ഒരു സങ്കടം വരുന്ന പോലെ ഒരു ഹേർട്ട് ചെയ്യുന്ന മാതിരിയുള്ള ഭാഷയാണ് Sijo എന്ന് ഉപയോഗിച്ചത്. സിജോയിൽ നിന്ന് സത്യം പറഞ്ഞാൽ അത് പ്രതീക്ഷിച്ചില്ലെന്ന് പറയാം. ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഒന്നാം സ്ഥാനത്തേക്ക് വരാൻ ഒരു യോഗ്യതയുമില്ലാത്ത വ്യക്തിയാണ് Jinto. ആദ്യം അങ്ങനെ പറഞ്ഞു. ആ പൊസിഷനിൽ Jinto വന്നാൽ Bigg Boss എന്ന ഷോയ്ക്ക് തന്നെ ഒരു വാല്യൂ ഇല്ലാതെ ഒരു നിലവാരമില്ലാതെ പോകുന്നു അങ്ങനെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ ഏറ്റവും വൃത്തികെട്ട മോശമായ ചീഞ്ഞളിഞ്ഞ തരം താഴ്ന്ന മോശപ്പെട്ട കണ്ടന്റ് ആണ് ഗെയിമായി ഗെയിമായിട്ട് Jinto കളിക്കുന്നതെന്ന്. ഇതാണ് അടുത്ത പറഞ്ഞത്. പിന്നെ അടുത്ത പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അമ്പത്തെട്ട് Bigg Boss സീസണാണ് ഇന്ത്യയിലുള്ളത്. ഈ അമ്പത്തെട്ട് Bigg Boss സീസണിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ടതും തരം താഴ്ന്നതുമായ ഗെയിം കളിക്കുന്ന ആളാണ് Jinto എന്ന്. ഇത്രയും അടിച്ചു താത്തേണ്ട ഒരു കാര്യം Jinto യെ പറ്റി സിജോയ്ക്ക് പറയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. നോറയൊക്കെ പറഞ്ഞ പോലെ വേണമെങ്കിൽ നിങ്ങൾ ജഡ്ജിയായിട്ട് വന്ന അൺഫെയർ ആയിട്ടാണ് വിധിക്കുന്നത്, അല്ലെ നിങ്ങൾക്ക് സ്ത്രീകളോടൊരു ഇതില്ല, സ്ത്രീ വിരുദ്ധത നിങ്ങൾ പറയും, അല്ലെ അങ്ങനെ ഗെയിം ചെയ്തില്ല, നിങ്ങൾ തെറി പറഞ്ഞു, ഇതൊക്കെയാണ് കേൾക്കുമ്പോൾ നമുക്കിത് അതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടായതും ഉണ്ടാകാതെയൊക്കെ പോയ സംഭവങ്ങളാണ് പറയുന്നതൊക്കെ. പക്ഷേങ്കിൽ അമ്പത്തെട്ട് Bigg Boss സീസണിൽ വെച്ച് ഇത്രയും തരം താന്നതും ചീഞ്ഞളിഞ്ഞതുമായ ഒരു കണ്ടന്റാണ് Jinto ഉപയോഗിച്ചതെന്ന് പറയുമ്പം സിജോയ്ക്ക് എന്തോ എവിടെയോ ഒരു കുഴപ്പമുള്ള പോലെയാണ് സത്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഏതാണ്ടൊരു വ്യക്തിവൈരാഗ്യം തീർക്കുന്ന പോലെ. ഏതായാലും മോശമായി പോയെന്നേ പറയാനുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.